ഒറ്റപ്പാലം നഗരസഭയിൽ ദുർഭരണം ആരോപിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് നടത്തിയ ധർണ KPCC നിർവാഹക സമിതി അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് നഗരസഭാ ഓഫീസ് കവാടത്തിൽ പോലീസ് തടഞ്ഞു.
തോടുകൾക്ക് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുക, പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നാടകത്തിൽ നയിക്കുന്ന ഐതിഹാസികമായ പ്രതിഷേധ മാർച്ചിൽ ആ പ്രതിഷേധത്തിന്റെ നേതൃത്വം നയിക്കുന്നത് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, പ്രതിഷേധ മാർച്ചിൽ സഭാപരം വെച്ചുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ യുവനേതാവ് റിയാസ് മുക്കോളി ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയാണ്. ഒറ്റപ്പാലം തോടുകൾക്ക് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുക, പ്രദേശത്തെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, അനങ്ങന്മലയെ സംരക്ഷിക്കുക, PMAY പദ്ധതിയിൽ ഉൾപ്പെട്ട അർഹരായവർക്ക് അനുവദിക്കുക.
അനങ്ങമല എന്ന ഏറ്റവും പ്രകൃതി രമണീയമായിട്ടുള്ള ആ മലയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. ഇന്ന് ആ മല പൂർണ്ണമായി തുരന്ന് കവർന്നെടുക്കാൻ വേണ്ടി ചില മുതലാളിമാർക്ക് ഒത്താശ ചെയ്യുന്ന ഭരണ സംവിധാനമാണ് ഈ മുനിസിപ്പാലിറ്റിയുടെ ഭരണ നേതൃത്വം.
റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, അനങ്ങന്മലയെ സംരക്ഷിക്കുക, തോടുകളിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുക, താലൂക്ക് ആശുപത്രി നടത്തിപ്പിൽ നഗരസഭയുടെ അനാസ്ഥ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും. മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത് അധ്യക്ഷനായി. DCC general സെക്രട്ടറിമാരായ സത്യൻ പെരുമ്പറക്കോട്, K Sreevalsan, block Congress president NK Jayarajan, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് P മായ, രഞ്ജിനി വിനോദ്, NK Sreejesh, K Kabir, നഗരസഭാ കൗൺസിലർമാരായ ആതിര നാരായണൻ, M Gopan തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.